എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരിങ്കുട്ടിച്ചാത്തൻ. ഒരിക്കൽ പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്ന് മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കാനിടയായി. ശബ്ദത്തിൻ്റെ ഉടമയെ തേടി ചെന്നപ്പോൾ കണ്ടത് സുന്ദരിയായ കൂളിവാക എന്ന സ്ത്രീയെയാണ്. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയ പരമശിവൻ അവളോട് പ്രണയാഭ്യർത്ഥന നടത്തി. പരമശിവൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ കൂളിവാക ഭയപ്പെടുകയും അവളുടെ ഇഷ്ടദേവതയായ പാർവതിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലാക്കിയ പാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി. ഭയപ്പെടേണ്ടെന്നും ഇത് അവളുടെ യോഗമാണെന്നും പറഞ്ഞു. കൂടാതെ കൂളിവാക മുൻ ജന്മത്തിൽ ശ്രീ പാർവതിയുടെ തോഴിയായിരുന്നെന്നും ആ സമയത്ത് കൂളിവാക ബാലഗണേശന് ശ്രീ പാർവതി അറിയാതെ മുലയൂട്ടുകയും ഉണ്ടായി. ഇതറിഞ്ഞ പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ഡാല കുലത്തിൽ ജന്മമെടുക്കാനായി ശപിച്ചു. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് ശ്രീ പാർവതിയുടെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ചു. കോപം മാറിയ ശ്രീ പാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീ പരമേശ്വരൻ്റെ പുത്രനെ മുലയൂട്ടി വളർത്താൻ ഭാഗ്യമുണ്ടാകും എന്ന വരം നൽകുകയുണ്ടായി. ഈ കഥ പറഞ്ഞു കൊടുത്ത് ഭയം കൂടാതെ വീട്ടിലേക്ക് പോകുവാൻ കൂളിവാകയോട് പറഞ്ഞ ശേഷം ദേവി വേഷം മാറി കൂളിവാകയായി ശ്രീ പരമേശ്വരൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് മുന്നൂറ്റി പതിനാറ് കുട്ടികളുണ്ടാകുകയും അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുട്ടിയെ കരിങ്കുട്ടിച്ചാത്തൻ എന്ന് വിളിച്ചിരുന്നു. ഈ ചാത്തന്മാരിൽ ഏറ്റവും ഇളയവനാണ് വിഷ്ണുമായ. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെയും നൽകി. കരിങ്കുട്ടിച്ചാത്തന് ഒരു കാളയെയും കൊടുത്തു. ശ്രീ പാർവതി ഈ രണ്ട് കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും കുട്ടികൾ കൂളിവാകയുടെ സംരക്ഷണത്തിൽ വളർന്നു വന്നു. ഇവർക്ക് പലവിധത്തിലുള്ള അത്ഭുത ശക്തികൾ ശിവനും പാർവതിയും നൽകി. ചാത്തന്മാർ തൻ്റെ വാഹനമായ പോത്ത്, കാള എന്നിവയുടെ പുറത്ത് കയറി വനത്തിൽ ചുറ്റി നടന്നു. തൻ്റെ ഏഴാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി വരികയും ചാത്തന്മാരോട് അവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മാതാപിതാക്കളെ കൈലാസത്തിൽ പോയി കാണുവാനും നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് ചാത്തന്മാർ കൈലാസത്തിൽ എത്തുകയും ചെയ്തു. കവാടത്തിൽ നന്ദികേശൻ തടഞ്ഞപ്പോൾ മഹാവിഷ്ണുവിൻ്റെ വേഷം മായയാൽ സ്വീകരിച്ച് ശിവപാർവതിമാരെ കാണുകയുണ്ടായി. അവരുടെ ആശീർവാദം നേടി വിഷ്ണുവിൻ്റെ രൂപം മായയാൽ സ്വീകരിച്ചതിന് ചാത്തന് വിഷ്ണുമായ എന്ന പേർ നൽകുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തൻ എന്ന ദ്രാവിഡ ദേവതയെ ആരാധിച്ചിരുന്നു. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടി ആടുന്നു. മായാവിദ്യകളിൽ നിപുണനായ മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളിൽ അവതരിപ്പിച്ച് കാണുന്നത്. വടക്കേ മലബാറിലെ പ്രധാനമായും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൊട്ടിയാടുന്ന തെയ്യങ്ങളിൽ പ്രധാനപ്പെട്ട തെയ്യമാണ് കുട്ടിച്ചാത്തൻ തെയ്യം. കോലോത്ത് നാടിൻ്റെ സംസ്കാരവും ആത്മീയവുമായ പാരമ്പര്യത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു അതുല്യമായ കലാരൂപമാണ് കുട്ടിച്ചാത്തൻ തെയ്യം.